നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പ ലഭ്യമായ സാഹചര്യത്തിൽ ബജറ്റ് പ്രഖ്യാപനങ്ങളെ തുടർന്ന് സംസ്ഥാനത്ത് ആനുകൂല്യങ്ങളടക്കമുള്ള വിതരണം വിവിധ മേഖലകളിലേക്കുള്ളത് ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയുടെ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് മെയ് മാസത്തിലെ തുകയോടൊപ്പം വിതരണം ചെയ്യുന്നത്. ഈ മാസത്തിലെ പെൻഷൻ വിതരണം അടുത്തയാഴ്ചയോടെ വിതരണം ആരംഭിക്കുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. പെൻഷൻ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് അടക്കം വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വാർഷിക മസ്റ്ററിംഗ്, വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, ഇതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിൽ പരാതികൾ സ്വീകരിക്കൽ, അനർഹരായ ആളുകൾക്ക് സ്വയം പെൻഷൻ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതിനുള്ള അവസരം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ മാസം മുതൽ തുടക്കം കുറിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ വരുന്നയാഴ്ച മുതൽ പ്രഖ്യാപിക്കുകയും മെയ് മാസം മുതൽ ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. മൂന്ന് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയും ആദ്യ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവുമായി സംബന്ധിച്ചുള്ള അറിയിപ്പുകളും പുറത്തു വന്നു കഴിഞ്ഞു. വിവിധ മേഖലകളിലേക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതു മുതൽക്കുള്ള കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ പോർട്ടൽ വഴി ആയിരം കോടി രൂപ കഴിഞ്ഞ ദിവസം കടമെടുത്തിരുന്നു. ഇതിന് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം കർഷക ഗുണഭോക്താക്കൾക്കും രണ്ടായിരം രൂപ എത്തിച്ചേരും. E K Y C land verification പൂർത്തിയാക്കിയിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. രണ്ട് പദ്ധതിയിലും അംഗങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഈ മാസം അവസാനത്തോടു കൂടി രണ്ട് ഈ മാസത്തോടു കൂടി ഈ രണ്ട് തുകയും അക്കൗണ്ടിൽ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.